ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനേഴാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. നമ്മുടെയൊക്കെ ഈ ലോക ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവരാജ്യം നേടിയെടുക്കുക എന്നുള്ളത് അല്ലെ? ദൈവത്തിന്റെ ഒപ്പം വസിക്കാനായിട്ടുള്ള അനുഗ്രഹം നേടിയെടുക്കാനായിട്ടാണ് ഈ ഭൂമിയിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ഇന്നത്തെ വചനത്തിൽ ഈശോ പറയുന്നത് ദൈവരാജ്യം എവിടെയാണ്? നിങ്ങളുടെ ഇടയിലുണ്ട്. എന്താണ് ഈ ദൈവരാജ്യം എന്ന് പറയുന്നത്? ദൈവം ഉള്ള സ്ഥലമാണ് ദൈവരാജ്യം. അപ്പോൾ ഈശോ നമ്മളോട് പറയുന്നത് ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ദൈവരാജ്യമുണ്ട്. ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ നമുക്കൊക്കെ ഏറ്റവും വെല്ലുവിളിയും ഇത് തന്നെയല്ലേ? ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നമുക്ക് ഇഷ്ടമില്ല. കാരണം ദൈവത്തെ ഞാൻ എൻ്റെ ജീവിതത്തില് കൂടെ കൊണ്ട് നടക്കണമെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കണം. ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയണം, സ്വാർത്ഥത വെടിയണം. എൻ്റെ ജീവിതത്തില് ഈ ലോകത്തോടുള്ള മോഹങ്ങള് മാറ്റിവെക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തില് എനിക്ക് ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് പറ്റത്തുള്ളൂ. ദൈവത്തെ കൂടെ കൊണ്ട് നടന്നാൽ മാത്രമേ ദൈവരാജ്യം എൻ്റെ സമീപത്ത്, ഞാൻ ആയിരിക്കുന്ന സ്ഥലത്ത് ഉണ്ടാവുകയുള്ളൂ. പക്ഷെ പലപ്പോഴും ഈ ദൈവത്തെ നമ്മൾ മാറ്റി വെച്ചിട്ട് ദൈവരാജ്യം നേടാനായിട്ട് നെട്ടോട്ടം ഓടുകയാണ്. എന്തുകൊണ്ടാണ് ദൈവത്തെ നമ്മൾ മാറ്റിവെക്കുന്നത്? കാരണം ദൈവം എൻ്റെ കൂടെ വന്നാൽ എനിക്ക് കുറെ കാര്യങ്ങളോട് നോ പറയേണ്ടതായിട്ട് വരും. സ്നേഹമുള്ളവരെ, ദൈവത്തെ മാറ്റി നിർത്തേണ്ട വ്യക്തികളല്ല. അതുകൊണ്ടാണ് ഈശോ നമ്മോട് കൃത്യമായിട്ട് പറയുന്നത്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്, നിന്റെ കൂടെ നിന്റെ ദൈവമുണ്ട്. ആ ദൈവവുമായിട്ട് നിനക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കണം. നിന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും നിന്റെ കൂടെ നിന്റെ കരം പിടിച്ചുകൊണ്ട് നിന്റെ ദൈവമുണ്ടാവണം. ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവം വരാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് നമ്മളും യാത്ര ചെയ്യരുത്. ദൈവമുള്ളപ്പോൾ എൻ്റെ ജീവിതം എപ്പോഴും ദൈവരാജ്യത്തിന്റെ കൂടെയാണ്, ദൈവത്തിന്റെ ഒപ്പമാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ നമ്മളോട് പറയുന്നത് ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ. ദൈവവുമായിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കണം. നമ്മളൊക്കെ ചെല്ലുന്ന സ്ഥലങ്ങളിൽ ഈ ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് പറ്റണം. ദൈവരാജ്യത്തിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കാനായിട്ട് സാധിക്കണം. പക്ഷെ പലപ്പോഴും നമ്മുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവര് ദൈവത്തിന്റെ പക്കലേക്ക് കടന്നു വരികയല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാ.
ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കാതെ പോവുക. ക്രൈസ്തവൻ എന്ന നിലയിൽ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. വാക്കുകൊണ്ട് മാത്രമല്ല കേട്ടോ, എന്റെ പ്രവൃത്തി കണ്ടിട്ട് മറ്റുള്ളവർക്ക് ദൈവത്തെ ലഭിക്കാനായിട്ട് ഇടയാവണം. മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. എന്നാൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഗ്രഹമുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നാൽ മാത്രമേ പൂർത്തിയാക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ഇടയിലുള്ള ഈ ദൈവരാജ്യം കണ്ടെത്താനായിട്ട് ദൈവത്തെ കൂടെ കൊണ്ട് നടന്നുകൊണ്ട് അവന്റെ കരം പിടിച്ചുകൊണ്ട് ഈ ലോക ജീവിത യാത്ര പൂർത്തിയാക്കുവാനായിട്ട് മറ്റുള്ളവർക്ക് ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.